Bengaluru നഗരത്തിൽ വീണ്ടും ക്രൂരമായ കൊലപാതകം. യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഉപേക്ഷിച്ചു.
അപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകാനായിട്ടുള്ളത്. ശ്രീധരൻ, എന്താണ് സംഭവം? എപ്പോഴാണ് ഇതുണ്ടായത്? എവിടെയാണ് മൃതദേഹം ഉപേക്ഷിച്ചത്? വിവരങ്ങൾ.
ബംഗ്ലാദേശ് സ്വദേശിനിയായിട്ടുള്ള യുവതിയാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെ രാമമൂർത്തി നഗറിന് സമീപം Kalkere തടാകക്കരയിലാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തലയ്ക്ക് പാറക്കല്ലുകൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയ നിലയിലായിരുന്നു മൃതദേഹം. ഏതായാലും പോലീസ് നടത്തിയ പരിശോധനയിൽ ഇവർ പീഡനത്തിനിരയായതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ആരാണ് പ്രതിയെന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള സൂചനയൊന്നും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനൊക്കെ അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ 6 വർഷമായി ഭർത്താവിനും മക്കൾക്കൊപ്പം ഇവർ Bengaluru വിൽ താമസിക്കുകയാണ്. സമീപത്തെ അപ്പാർട്ട്മെന്റിൽ വീട്ടുജോലികൾ ചെയ്താണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഇന്നലെ വൈകിട്ട് ജോലി കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് മടങ്ങിയെത്തിയില്ല. തുടർന്ന് ഭർത്താവ് അന്വേഷണമൊക്കെ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് ഇന്ന് രാവിലെയാണ് ഈ Kalkere തടാകത്തിന് സമീപം ഇങ്ങനെ മൃതദേഹം കിടക്കുന്നു എന്ന വിവരം ലഭിച്ചത്. പോലീസ് സ്ഥലത്തെത്തി ഫോറൻസിക് വിദഗ്ധരൊക്കെ സ്ഥലത്തെത്തി പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഏതായാലും സമീപത്തെ CCTV ക്യാമറകളൊക്കെ പരിശോധിച്ച് അതിൽ പ്രതിയുടേതായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിവരം ലഭിക്കുമോ എന്നുള്ള പരിശോധനയിലാണ് നിലവിൽ പോലീസുള്ളത്. ഏതായാലും നഗരത്തിലെ ഈ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉയർത്തുന്ന സംഭവങ്ങളാണ് സമീപകാലത്തെല്ലാം നടക്കുന്നത്. പ്രത്യേകിച്ച് യുവതികൾക്കെതിരെയുള്ള അക്രമങ്ങൾ, പ്രത്യേക പീഡനങ്ങൾ, കൊലപാതകങ്ങളൊക്കെ നിരവധിയായിട്ട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തെ കണക്കെടുത്താൽ തന്നെ 4ഓ 5ഓ ബലാത്സംഗങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ, കഴിഞ്ഞ ദിവസം തന്നെ ഒരു യുവതിയെ രാത്രി ബസ് കാത്തുനിന്ന യുവതിയെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. ഏതായാലും ഈ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് വലിയ ആശങ്ക നഗരത്തിൽ ഉണ്ട്. പോലീസ് ഏതായാലും കൃത്യമായിട്ട് നടപടിയെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Bengaluru ഈസ്റ്റ് DCPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘവും ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നതിനായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ അന്വേഷണം തുടരുകയാണ്.
ശരി.